Hi, hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നിങ്ങൾ എൻ്റെ വിശേഷമൊക്കെ കണ്ടിട്ടുണ്ടാവൂലേ? ഞാനിങ്ങനെ കുട്ടി കുട്ടി വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ നാട്ടിലത്തെ എൻ്റെ അമ്മയുടെ ആം, അമ്മയുടെ അമ്മയും അവരും അങ്ങ് പിന്നെ അവരുടെ ആ ചുറ്റുപാടും ഇതൊക്കെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് റിയാക്ഷൻ വീഡിയോസായിട്ട് കാണാം. ഓക്കെ, എനിക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം. നാട്ടിലത്തെ കാര്യങ്ങൾ പിന്നെ പറയാം. അപ്പോൾ ഇപ്പം ഞാൻ വന്നിട്ട് കുറേ വീഡിയോസ് ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ കുറേ മറ്റേ ഉം, ഒരു ഓൺലൈൻ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഞാൻ കരുതി എന്നാൽ നമുക്ക് ആ- അതൊന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിമുളയ്ക്കുന്ന onlinshops അല്ലേ. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞങ്ങളെപ്പോഴും ആ, ഈ എന്താ പറയുക, ജോബ് സെർച്ച് എപ്പോഴും ചെയ്യാറുണ്ട് ഞങ്ങൾ. ഞാനും ആ, എൻ്റെ സുഹൃത്ത് എപ്പോഴും. അവൾക്കും ചെറിയ കുട്ടിയാണ്. അപ്പോൾ കുട്ടിയായിട്ടൊരു ജോലിക്ക് പോകാന്നുള്ളത് പോസിബിൾ അല്ല. എന്നാലും ഞങ്ങളിങ്ങനെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ജോലിക്ക് സാധ്യതകൾ, പിന്നെ ജോലിക്കുള്ള ഇൻ്റർവ്യൂസ് അതിനൊക്കെ ഞങ്ങൾ പോവും. ഞങ്ങളങ്ങനെ ആം, എന്നാലും ഒരു ജോലിക്ക് പോകണം അങ്ങനത്തെ ഒരു മൈൻഡുള്ളവരാണ് കേട്ടോ. അതുകൊണ്ട് ഇൻ്റർവ്യൂസിനൊക്കെ ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്, പോവാറുണ്ട്. ഓക്കെ, അപ്പം അവൾ ചിലപ്പോൾ എനിക്കിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന ആ, ഇത്തരം വീഡിയോസ്, ഇങ്ങനെ ജോബ് ഓഫറുകളൊക്കെ എനിക്ക് ഷെയർ ചെയ്യും. അപ്പം ഞാൻ അവളോട് പറയും, വേണ്ട, ഇതൊന്നും നമുക്ക് വേണ്ട, നമുക്ക് ഓൺലൈൻ ഒന്നും നമുക്കറിയില്ല, നമുക്കറിയാത്ത നേരിട്ടറിയാത്ത ഒരു കാര്യത്തിൽ നമ്മൾ പോയി ഇടപെടണ്ട, അതിലൊന്നും എടുക്കണ്ട എന്ന് ഞാൻ എപ്പോഴും ആ, അവളോട് പറയാറുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ പുതിയ വിവാദത്തിലുള്ള ഓൺലൈൻ ഷോപ്പ് ഏ ആം, ഞാൻ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ഇൻസ്റ്റയിലും ഇങ്ങനെ കുറേ ഇങ്ങനെ വീഡിയോസൊക്കെ വരുമ്പം ചില വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാൻ ഫേക്ക് സ്മൈൽ പോലെ എനിക്കിങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. ചില സ്മൈൽ നമുക്ക് ഫേക്കായിട്ട് ഫീൽ ചെയ്യും. ഉം, ചില സ്മൈൽസ് ഇങ്ങനെ ഫേക്ക് സ്മൈലായിരിക്കും. അപ്പോൾ എനിക്കത് നെഗറ്റീവ് അടിക്കും. എന്തുകൊണ്ട് എനിക്കത് കാണുമ്പോൾ കാണുമ്പോൾ ജഡ്ജ് ചെയ്യുന്നതിൻ്റെ അല്ല, എനിക്കതിങ്ങനെ നെഗറ്റീവ് അടിക്കും, അത് ഫേക്കായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യും. പിന്നെ അതിങ്ങനെ ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത് കുറേ ആയി കഴിഞ്ഞപ്പോഴാണ് ആകുമ്പോൾ നമ്മൾ ഞാൻ ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണും. അപ്പോഴാണ് ഇങ്ങനത്തെ വിവാദങ്ങളിലേക്ക് വരുമ്പോഴും നമുക്ക് നമ്മൾ കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ നമ്മൾ ഈ പാൽ പുഞ്ചിരിയിലും കുറേ വാഗ്ദാനങ്ങളും തരുന്നതിൽ ചാടി കയറി വീഴരുത് നമ്മൾ. ഓക്കെ, എനിക്കറിയാം, നമുക്കറിയാം ഒരുപാട് അറിയാം, ജോലി എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു, എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു ചിന്തി ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഞാനടക്കം ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ, അതേപോലെ ഒരുപാട് പേരുണ്ടാവുമല്ലോ. ഓക്കെ, മീൻസ് അങ്ങനെയല്ല, എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ ഞാനിപ്പോൾ ഈ കണ്ട ഓൺലൈൻ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ കേട്ടതെന്ന് വെച്ചാൽ ജോബ് ജോബിന് സാലറി ഓഫർ ചെയ്യുന്ന സാലറി കൊടുക്കുന്നില്ല എന്നും, പിന്നെ കുറേ വോയിസ് റെക്കോർഡ്സ് കേട്ടു. വോയിസ് റെക്കോർഡ്സ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരു അടിമത്വം, അടി അടിച്ചമർത്തൽ എനിക്ക് ഫീൽ ചെയ്തു. അധികാരി അധികാരത്തിൻ്റെ വല്ലാത്തൊരു സ്വരം നമുക്ക് ആ വോയിസ് റെക്കോർഡ്സിൽ ഫീൽ ചെയ്തു. പക്ഷെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സർവ്വ സ്വാതന്ത്ര്യം കൊടുത്ത് ചെറിയ ഇത്രയും പ്രായമുള്ള കുട്ടികളെ നല്ല രീതിയിൽ ഇതാക്കണം. പക്ഷെ എന്തൊക്കെ തന്നെയാണെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ പറയില്ലേ എൻ്റർടൈൻമെൻറ്റ് എന്നൊക്കെ പറയുന്ന സംഭവം അതിലൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ പേര് പല റിയാക്ഷൻസും കേട്ടും അങ്ങനെയൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഓൺലൈൻ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നമുക്ക് എല്ലാവരും യൂട്യൂബിലുള്ളവർക്കൊക്കെ അറിയാം, ഒരു ഓൺലൈൻ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിവാദം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവാദമല്ല, അവരുടെ കുറേ അവിടുത്തെ കുറേ സ്റ്റാഫുകൾ, ഇപ്പോൾ ഒരു പെൺകുട്ടി യൂട്യൂബിൽ വീഡിയോ ഇട്ടു, ഈ ഒരു ഷോപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ, നല്ലതോ ചീത്തയോ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാതെ കഴിഞ്ഞ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി പോകുന്നു. അതിനിടയിൽ ഒരുപാട് ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യുന്നു, ഞങ്ങൾക്കിങ്ങനെ നെഗറ്റീവ് അനുഭവം ഉണ്ടായി, നെഗറ്റീവ് അനുഭവം ഉണ്ടായി, ജോലി ജോലി കൊടുക്കുന്നു, ജോലിക്ക് അവിടെ ചെന്നതിന് ശേഷം അവർക്കുണ്ടാവുന്ന സാലറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവരുടെ പെരുമാറ്റവുമായി ബന്ധ പെരുമാറ്റം മീൻസ് അവരുടെ ആ ഒരു അടിച്ചമർത്തൽ, അധികാരികത്തിൻ്റേതായ കാര്യങ്ങളൊക്കെ ആയിട്ട് അതേപോലെ റിലേറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറയും. ഇതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറേ ന്യൂസുകൾ ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ വിഷയം എടുത്തിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ എന്താണ് നമ്മളൊരു ജോലി ജോലി നമ്മളെന്തിനാ, ഒരു ജോലി എന്തിനാ, നമുക്ക് വരുമാന മാർഗത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജോലി സെലക്ട് ചെയ്യുന്നത്, ജോലി തിരഞ്ഞെടുക്കുന്നത്. അത്രയും അത്യാവശ്യം സന്ദർഭ ജോലി വേണം, നിലനിൽപ്പിന് ജോലി വേണം എന്നുള്ള സാഹചര്യത്തിലാണ് ജോലി തിരഞ്ഞെടുക്കുന്നത്. ആ ജോലിക്ക് ഇത്ര രൂപ ഓഫർ ചെയ്യുമ്പോൾ മറ്റ് മറ്റ് സ്ഥലങ്ങളിൽ സെർച്ച് ചെയ്യാതെ ഓഫർ ചെയ്യുന്നിടത്തേക്ക് ചെല്ലുമ്പോൾ ആ ഓഫർ ചെയ്ത സാലറി കിട്ടാതെ വരുമ്പോൾ അവരെന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ സെർച്ച് ചെയ്യാം, പക്ഷെ അവർ ഈ ഒരു ഓഫർ കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങോട്ട് ചെന്നത്. അപ്പോൾ എന്ത് ചെയ്യും, അവർക്ക് വേറെ പോകാനുള്ള ചാൻസും പോകുന്നു, അവിടെ കൊണ്ടുവന്ന് അതിൻ്റെ ഉള്ളിൽ പെട്ട പോലെ ആവുന്നു. എന്നാൽ കിട്ടിയ ഉദ്ദ പറഞ്ഞ സാലറി അവർക്ക് കൊടുക്കുന്നുമില്ല. അതൊരു ട്രാപ്പ് തന്നെയാണ്, അത് ശരിക്കും ഒരു ട്രാപ്പാണ്. അങ്ങനെ ട്രാപ്പ് ചെയ്യപ്പെടുമ്പോൾ അതും പോരാഞ്ഞിട്ട് ട്രാപ്പ് ചെയ്യപ്പെട്ടു എന്ന് അവർ തിരിച്ചറിയുക ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ചറിഞ്ഞ് കഴിയും. പിന്നെ അതോടൊപ്പം തന്നെ ഈ എൻ്റർടൈൻമെൻറ്റ് എന്നൊക്കെ പറയുന്ന സംഭവം ഡാൻസ് പാട്ടൊക്കെ ചിലപ്പോൾ എല്ലാവരും ഒന്നും ചെയ്യണമെന്നില്ല. ഏ പക്ഷെ അതൊരു നമ്മളിപ്പോൾ എൻ്റർടൈൻമെൻറ്റ് നമ്മൾ സ്വയം നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യുന്ന കാര്യമാണ് എൻ്റർടൈൻമെൻറ്റ് എന്ന്. നമ്മുടെ ഡാൻസ് പാട്ട് സംഗീതം ഒരാൾ നമ്മളെ പുഷ് ചെയ്തിട്ട് നിങ്ങൾ ഡാൻസ് ചെയ്യ് ചെയ്യ് കളിക്ക്, അതായത് ഈ ജോബ് നിങ്ങൾക്ക് നിർബന്ധമായിട്ട് ഇവിടെ നിലനിൽക്കണം, അല്ലെങ്കിൽ എന്നെ സാറ്റിസ്ഫൈ ചെയ്യിക്കണം എന്നുള്ള രീതിയിലേക്ക് അത് മാറുകയാണെങ്കിൽ ഒരാൾക്കും അത് നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് എന്നോടിപ്പോൾ പറയുകയാണ് നീ ഡാൻസ് ചെയ്തേ പറ്റൂ, എന്നാലേ ഈ ജോലി ജോലിയിൽ തുടരാൻ പറ്റും, ഇവിടെ ഡാൻസ് വേണം പാട്ട് വേണം അതൊക്കെ വേണം. ചിലപ്പോൾ എനിക്ക് ജോലി ആവശ്യമായിരിക്കും, പക്ഷേ എനിക്ക് ഡാൻസിന് പാട്ടിന് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഞാൻ ഡാൻസ് ചെയ്യാൻ അതായത് എൻ്റെ മനസ്സിന് ഇഷ്ടമില്ലാഞ്ഞിട്ടും ഇഷ്ടമില്ലാത്തൊരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു ആക്ട് ഞാൻ ചെയ്യാൻ തുടങ്ങുകയാണ്. അത് അതിലൊരു അവർക്കൊരു അതൊക്കെ ഒരു അടിമത്തമാണ്. ആ ഇഷ്ടമില്ലാത്തൊരു ആക്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ഒരു അടിമത്തമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ആ വോയിസ് റെക്കോർഡ്സും പലരുടെ ഈ comments ഉം അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കാര്യം അതാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് അതൊക്കെ റെഫർ ചെയ്തിട്ട് ഞാൻ പറയാണ്. പിന്നെ എന്താ പറയുക, ഈ പണ്ടൊക്കെ ഈ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ തൊഴിലാളികളെ എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായ പരി അതിനൊക്കെ കൃത്യമായ നിയമങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? എന്നിട്ടും ഇതൊക്കെ ഇവിടെ എന്തുകൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. ഇവിടെ നിയമങ്ങളുണ്ട് ഒരുപാട്, ലേബേഴ്സിൻ്റെ കാര്യങ്ങളും അതൊക്കെ കൃത്യമായ നിയമങ്ങളുണ്ട് അല്ലേ? എന്നിട്ടും ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങളിൽ നടക്കുന്നു എന്ന് ഓരോരുത്തർ വന്നിരുന്ന് പറയുമ്പം ശരിക്കും ഷോക്കായി പോവുകയാണ് നമ്മൾ. പിന്നെ എന്താ പറയുക, ഓൺലൈൻ സ്ഥാപനം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വർക്ക് ലോഡും ഭയങ്കര പ്രഷറുള്ളൊരു ഇതായിരിക്കും. കാരണം കണ്ടമാനം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കോള് വരും, ഫോൺ വഴിയൊക്കെ ആയിരിക്കും കൂടുതൽ വരുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും തലയ്ക്കകത്ത് ഭയങ്കര പ്രഷർ വരും. അപ്പോൾ അതിൻ്റെ കൂടെ ഈ വർക്ക് പ്രഷറും സ്ട്രഗിളും ചെയ്ത് വർക്ക് ഇത്രയും ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ സാലറിയിൽ അതിൽ കുറച്ച് കുറച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. ആ വർക്ക് ചെയ്യുന്ന കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും ക്രൂരതയാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് ചെയ്യണം, ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യണം. ബാക്കി അവർക്ക് സൗഹൃദങ്ങൾ എന്തുകൊണ്ട് വർക്ക് പ്ലേസിൽ സൗഹൃദങ്ങൾ പാടില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ഷെയർ ചെയ്യരുത് എന്നർത്ഥം. അതായത് പ്രോബ്ലംസ് ഷെയർ ചെയ്യാനുള്ള അവരുടെ ചാൻസാണ് ഈ വർക്ക് പ്ലേസിലുള്ള സൗഹൃദം ഒഴിവാക്കണം എന്ന് പറയുന്നത്, ഒറ്റയ്ക്ക് നിൽക്കണം എന്ന് പറയുന്നത് അതും ഒരു അടിച്ചമർത്തൽ തന്നെയാണ്. അവർക്ക് അവരുടെ പേഴ്സണൽ കാര്യമാണ്, അവർക്ക് സൗഹൃദം പങ്കുവയ്ക്കാം, സംസാരിക്കാം, അവരുടെ ഫ്രീഡം ഇല്ലല്ലോ. സൗഹൃദം എന്തിനാ, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അവിടെ ഫ്രീഡം ഇല്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. ആ ഫ്രീഡം അവിടെ നഷ്ടപ്പെട്ടു പോകുന്നു എന്നല്ലേ നമുക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് തോ എനിക്കറിയില്ല അവരുടെ സിസ്റ്റം അതായിരിക്കാം, പക്ഷെ അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മൾ പോവാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനത്തെ ഒരു സിസ്റ്റം ആണെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് പോരാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമുക്കിപ്പോൾ അവരെ തിരുത്താൻ പറ്റില്ല, അവർക്ക് അവരെ ആ സിസ്റ്റത്തിലായിരിക്കും പോകാൻ ഇഷ്ടം. പക്ഷെ നമുക്ക് ആ സിസ്റ്റത്തിൽ പോകാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് പോരുക തന്നെ ചെയ്യുക. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ജോലി നമ്മൾ തിരഞ്ഞെടുക്കുമ്പം നമുക്കൊരു നമുക്ക് സാറ്റിസ്ഫാക്ഷൻ വേണം. സാറ്റിസ്ഫാക്ഷൻ സാലറി മാത്രമല്ല, നമുക്കൊരു ഫ്രീഡം കൂടി അതിൽ ഉണ്ടാവണം എന്നുള്ളത് ഉണ്ടാവുമ്പോഴാണല്ലോ നമുക്കതിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ, നമുക്ക് പരിചയമില്ലാത്ത ഒരു സ്ഥാപനം ഓൺലൈനിലൊക്കെ ഒരുപാട് ഇങ്ങനത്തെ വരുന്നുണ്ട്. നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് പോയിട്ട് ചാടുക. കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നി. നമുക്കറിയാം, അവസ്ഥകളറിയാം, ആ അവസ്ഥകളെ ചൂഷണം ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും. അപ്പം നമ്മളത് വളരെയധികം ശ്രദ്ധിക്കുക. അതിലും ഭേദം നമ്മളറിയാത്ത ഏതെങ്കിലും ഒരു നാട്ടിൽ ഓൺലൈൻ ഷോപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഓടി പോകുന്നതിലും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഏതെങ്കിലും ഒരു അറിയണ ഷോപ്പിൽ ഒരു വൈകുന്നേരം അഞ്ച് മണി വരെ പണിക്ക് എന്തെങ്കിലും വർക്കിന് പോവുകയാണ്, മീൻസ് എന്തെങ്കിലും സെയിൽസോ അല്ലെങ്കിൽ അതിന് നമുക്കറിയാത്തൊരു സ്ഥലത്ത് പോയിട്ട് നമുക്ക് ക്യാഷ് പോലും തരാതെ ഫുഡിന് ഫുഡ് ഫ്രീ ആണെന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് ഫുഡിൻ്റെ ക്യാഷ് എടുക്കുന്നു, എന്തെങ്കിലും ടൈം ടൈം നേരം വൈകി വന്നു കഴിഞ്ഞാൽ അതിന് ഫൈൻ എടുക്കുന്നു. ഇതെന്താ ഇപ്പം ഇത്? അങ്ങനെയൊക്കെ ഫൈൻ എടുക്കാനൊക്കെ മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം ഇല്ലേ? മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം ഏതൊരു സ്ഥാപനത്തിനും ഉണ്ടാവില്ലേ? അതില്ലാത്ത രീതിയിൽ ബിഹേവ് ചെയ്തിട്ട് പിന്നെ അതിനെ ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നതിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ഞാൻ സ്ഥാപനത്തിൻ്റെ പേരും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. കുറേ റിയാക്ഷൻ വീഡിയോസ് കണ്ടു. അപ്പം എനിക്ക് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. അതായത് ഞങ്ങളുടെ ഉയർച്ച ഞങ്ങൾ മാത്രം ഞങ്ങൾ മാത്രം രക്ഷപ്പെടണം എന്ന് മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ല. നമുക്ക് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നവരുടെയും കൂടി ഉയർച്ച ഉണ്ടെങ്കിലാണ് ഒരുമിച്ച് ഒരു നല്ലൊരു മുന്നേറ്റം ഉണ്ടാകാൻ പറ്റും. പെട്ടെന്ന് ഇത് ഇത്രയും വലിയ വൈറലാവുകയും ഇത്രയും വലിയ news സ്പ്രെഡ് ആവുകയും, I means ഇത്രയും എല്ലാവരും സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും സ്ഥാപനം പൂട്ടിപ്പോവുകയായിരുന്നില്ലല്ലോ വേണ്ടത്. നിലവിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടെങ്കിലും നിലവിലുള്ള ജോലി ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടെങ്കിലും കൃത്യമായ സാലറി കൊടുത്തിട്ട് കൃത്യമായ രീതിയിൽ അത് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് പറ്റിപ്പോയി. ആരും പറ പറ്റിപ്പോയ കാര്യം സംഭവിച്ചു പോയി എന്ന് പറയാൻ ആരും തയ്യാറാവുന്നില്ല. അത് പകരം എന്നേക്കുമായിട്ടത് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. അതൊക്കെ അവരുടെ ഇഷ്ടം, നമുക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. എന്തായാലും ഇതാണ് ഓൺലൈൻ പെട്ടെന്ന് മുളപൊട്ടി വരുന്ന onlinshops, പെട്ടെന്ന് മുളപൊട്ടി വരുന്നതും പിന്നെ ഇതേപോലെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കാണുന്നതായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് നമ്മൾ വിശ്വസിച്ച് ട്രസ്റ്റ് ചെയ്യരുത്, ഭയങ്കരമായിട്ട് ട്രസ്റ്റ് ചെയ്യരുത്. അതെനിക്ക് പറയാനുള്ളൂ. നമുക്കറിയില്ലല്ലോ, നമ്മൾ തൊട്ടടുത്തൊരു സ്ഥാപനത്തെ നമ്മൾ നമുക്ക് അറിയുന്ന നമ്മുടെ സ്ഥലത്തെ നമ്മൾ അടുത്തറിയുന്ന സ്ഥാപനത്തേക്കാൾ നമുക്ക് ഇതേപോലെ പരിചയമില്ലാത്ത എവിടെയെങ്കിലും ഇരിക്കുന്നൊരു സ്ഥാപനത്തെക്കുറിച്ച് നമുക്ക് നമ്മളെന്ത് വിശ്വസിച്ചാണ് നമ്മൾ പോവുക. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടൊക്കെ ഈ ഓൺലൈനൊക്കെ പറയുമ്പോഴേക്കും ചാടി വീഴാതെ വളരെയധികം ശ്രദ്ധിക്കുക. അത്രേ എനിക്ക് പറഞ്ഞാൽ എന്നോടും പറയുന്ന കാര്യങ്ങളാണ് അതൊക്കെ കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ കണ്ടപ്പം എല്ലാവരും ചെയ്യുന്നുണ്ട്, അപ്പം ഞാനും ചെയ്തു. അപ്പോൾ എന്താ പറയുക, എനിക്ക് കുറേ കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. നെക്സ്റ്റ് നെക്സ്റ്റ് ദിവസങ്ങളിലായിട്ട് എൻ്റെ ഫ്രീ ടൈം പോലെ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you, tata, bye.